അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബംഗാളിയെയാണ് പലപ്പോഴും പലരും പണിക്ക് വിളിക്കാറ്. മലയാളി ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ മലയാളികളാവുമ്പോൾ എപ്പും എന്നൊരു ധാരണയുണ്ട് പൊതുവെ. ബംഗാളികളാവുമ്പോൾ പിന്നെ അങ്ങനെ പണിയെടുത്തോളും, അവർക്ക് പത്തോ നൂറോ എക്സ്ട്രാ കൊടുത്താലും പ്രശ്നമല്ല, വിശ്രമിക്കാതെ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് പലപ്പോഴും പലരും ബംഗാളിയെ വിളിക്കുന്നത്. വിശ്രമിക്കാതെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളെ നമുക്കിഷ്ടമാണ്. ഒരു മുതലാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തൊഴിലാളി വിശ്രമമൊക്കെ കുറച്ച് കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ അവനോട് ഇൻട്രസ്റ്റ് ആയിരിക്കും, താല്പര്യമായിരിക്കും, സ്നേഹമായിരിക്കും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു അവയവമുണ്ട്. കയ്യും കാലും കണ്ണും കാതുമൊക്കെ അതൊക്കെ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തും. കാല് കുറേയൊക്കെ നടക്കും, പിന്നെ മൂപ്പര് ക്ഷീണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും, വിശ്രമിക്കുകയെ. കയ്യും അങ്ങനെ തന്നെ കുറേയൊക്കെ എഴുതും, എഴുതിയിട്ട് പിന്നെ എഴുത്ത് നിർത്തി വെക്കും, കൈ തളർന്നു എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കൈ കൊണ്ട് എന്തെങ്കിലും കൊത്ത് മാന്തുകയൊക്കെ ചെയ്തിട്ട് തളരുമ്പോൾ നിർത്തി വെക്കും. കണ്ണും അങ്ങനെ തന്നെ കുറേയൊക്കെ പുസ്തകമൊക്കെ നോക്കി പുസ്തകം വായിച്ചു പിന്നെ കണ്ണ് തളരും, അതല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് വിശ്രമിക്കും. കാതും അങ്ങനെ തന്നെ കുറേയൊക്കെ കേട്ടാൽ പിന്നെ ഫ്രീ ടൈം ഉണ്ടാവും. അതേപ്രകാരം മൂക്ക് അതൊരു അവയവമാണല്ലോ, വാസനിക്കാൻ പറ്റാത്ത ഏ ഇവിടെ ബാഡ് സ്മെല്ലുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല അവിടെ നിന്ന് മുങ്ങും, വാസനിക്കാൻ കഴിയാത്തതാവുമ്പോൾ. ഇങ്ങനെ മുഴുവൻ അവയവങ്ങളും റെസ്റ്റ് എടുക്കുന്നു, ഉഴപ്പുന്നു. എന്നാൽ ഉമ്മാലെ ഗർഭപാത്രത്തിൽ നിന്ന് തുടങ്ങിയതാണ് നമ്മുടെ ഹാർട്ടില്ലേ, ഹൃദയം. അതിനൊരു റെസ്റ്റുമില്ല. മൂപ്പര് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുകയാണ്, നിരന്തരം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് സർക്കുലേഷൻ അതിങ്ങനെ നിലക്കാതെ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മോട്ടർ ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കണ്ടേ, അല്ലെങ്കിൽ കത്തിപ്പോവില്ലേ? നമ്മുടെ ഹൃദയത്തിൽ പമ്പ് ചെയ്യുന്ന ആ മോട്ടറിൽ രക്തം ഇങ്ങനെ പമ്പ് ചെയ്യുകയാണല്ലോ അവിടെ ഘടിപ്പിച്ച്. ആ മോട്ടർ ഓഫാക്കുന്നൊന്നുമില്ല. നമ്മൾ ഉറങ്ങായിരിക്കും, പക്ഷേ അതിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, രക്തം ഇങ്ങനെ പമ്പ് ചെയ്യുന്നുണ്ട്. ആ ഹൃദയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആ ഹൃദയം ഇങ്ങനെ പ്രവർത്തിപ്പിക്കുന്ന ഒരാളുണ്ടാവൂലേ, അവനും ഉറക്കില്ല. ലാ തൗഖുദുഹു സിനത്തും വലാ നൗം. അവൻ പറയുന്നുണ്ട്, അള്ളാഹു പറയുന്നുണ്ട്, ഉറക്കോ തൂങ്ങിയുറക്കോ ഒന്നും അവനെ ബാധിക്കൂല. അങ്ങനത്തെ ഒരാൾ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ നിലക്കാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു എഞ്ചിനും ഓഫാക്കുമല്ലോ, അല്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആവും. എന്നാൽ അറുപതോ എഴുപതോ എൺപതോ നൂറോ കൊല്ലം ഒക്കെ ജീവിക്കുന്ന ഒരാളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പില്ലേ, അത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. അത് ഒരു സമയത്തും നിന്ന് പോകുന്നില്ല. ഉറങ്ങുകയാണെങ്കിലും അശ്രദ്ധയിലാണെങ്കിലും ഒക്കെ അതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന. ആരാണിത് പ്രവർത്തിപ്പിക്കുന്നത്? പടച്ച തമ്പുരാൻ അള്ളാഹുവാണ്. അവൻ അവിടേക്കും തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അവൻ നിങ്ങളെ ഹൃദയത്തെ വാച്ച് ചെയ്യുന്നുണ്ട്, ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. ഹൃദയത്തെക്കുറിച്ച് പഠിക്കുകയും ആ ഹൃദയത്തെ നിയന്ത്രിക്കുന്ന സർവശക്തനായ റബ്ബിനെ സ്മരിക്കുകയും ചെയ്യുക. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖൂദൻ വഅലാ ജുനൂബിഹിം. നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലുമൊക്കെ ആ പ്രവർത്തിപ്പിക്കുന്ന റബ്ബിനെക്കുറിച്ച് ഓർക്കാൻ നമുക്ക് കഴിയണം. ആ ഹൃദയം നാം സൂക്ഷിക്കണം, കേടുവരാതെ സംരക്ഷിക്കണം. ഹൃദ്രോഗിയാവാൻ പാടില്ല. ഹൃദ്രോഗിയാവുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കൂ. അതിന് പണി കൊടുക്കരുത്. ഇത്രമേൽ നമുക്ക് വേണ്ടി ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു അവയവമാവുമ്പോൾ അതിനോടൊരു ബഹുമാനവും സ്നേഹവും നമുക്ക് വേണ്ടേ? ഒരു ബംഗാളി കൂടുതൽ പണിയെടുക്കുമ്പോൾ കൂടുതൽ കാശ് കൊടുക്കുന്നു, അവനോട് സ്നേഹം കാണിക്കുന്നുവെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന അവയവമാകുന്ന ഹൃദയത്തോട് നമുക്കൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അപ്പോൾ അതിന് ഓവർലോഡ് നമ്മൾ കൊടുക്കരുത്. അതിന് പണി കൊടുക്കാൻ പാടില്ല, ക്ഷീണിപ്പിക്കാൻ പാടില്ല. അതാണ് മോഡേൺ സയൻസും പഠനങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ over thinking, anxiety, stress, depression, അതൊക്കെയാണ് ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നത്, ഹൃദ്രോഗിയാക്കി മാറ്റുന്നത്. അലാ വഹിയൽ ഖൽബ് റസൂൽ പറയുന്നുണ്ട്. ആ ഹൃദയം നന്നായാൽ, രോഗിയാവാതെ, ഹൃദ്രോഗിയാവാതെ നന്നായാൽ ശരീരം മൊത്തം നന്നായി. അത് രോഗിയായി കഴിഞ്ഞാൽ ശരീരത്തിന് ക്ഷീണമായിരിക്കും. ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടും ആ ഹൃദയത്തിന് രോഗം വരാതെ അതിനെ സംരക്ഷിക്കണം. ഹാർട്ട് ഫിൽട്ടർ ചെയ്യണം. കിബിർ, അസൂയ പോലത്തെ രോഗങ്ങളൊന്നും ബാധിക്കാൻ പാടില്ല. അതേപോലെ നാം ഗുളിക കഴിക്കേണ്ട ഹൃദ്രോഗിയാവുന്ന ഒരവസ്ഥയിൽ നിന്നും അതിനെ നമ്മൾ സംരക്ഷിക്കണം. അതിന് ഓവർ തിങ്കിങ് പാടില്ല, സ്ട്രെസ്സ് പാടില്ല. അതൊന്നുമില്ലാതെ ഹൃദയത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. ആ ഹൃദയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുക. ആ ഹൃദയം പടച്ച, അതിനെ സൃഷ്ടിച്ച, അതിനെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെക്കുറിച്ചും നാം ചിന്തിക്കുക. അത് നമ്മുടെ നടത്തത്തിലും